കേവലം കെട്ടിടം മാത്രമല്ല വായനശാലകളെന്ന് ഒറ്റപ്പാലം എംഎൽഎ അഡ്വക്കേറ്റ് കെ പ്രേംകുമാർ. വരോട് ഗ്രാമസേവാ സംഘം വായനശാല കെട്ടിടം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എംഎൽഎ.
ഇല്ല, ഉണ്ട്, ആയിട്ടില്ല.
ഒറ്റപ്പാലം നഗരസഭ മൂന്നാം വാർഡിൽ ഒറ്റപ്പാലം എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 15 ലക്ഷം രൂപ ചിലവഴിച്ച് നിർമ്മിച്ച വരോട് ഗ്രാമസേവാ സംഘം ജനകീയ വായനശാല അങ്കണത്തിൽ നടന്ന ഉദ്ഘാടന സദസ്സിൽ ഒറ്റപ്പാലം നഗരസഭാ ചെയർപേഴ്സൺ ജാനകി ദേവി അധ്യക്ഷത വഹിച്ചു. നഗരസഭ സ്ഥിരം സമിതി അധ്യക്ഷൻ അബ്ദുൾ നാസർ, ward councillor Latha, library council joint secretary Vijayan, Narayanankutty, Soman തുടങ്ങിയവർ സംസാരിച്ചു.
പറയുമ്പോൾ നമ്മൾ വിചാരിക്കും ഇതൊക്കെ ഒരു നിസ്സാരമായ കാര്യമാണ്. ഒരു വീട് വെക്കാൻ ഗവൺമെൻറ് ലൈഫിൽ കൊടുക്കുന്ന പരമാവധി സംഖ്യ 4 ലക്ഷം രൂപയാണ്. ഏതാണ്ട് നാല് ലൈഫ് വീടിന് സമാനമായ സംഖ്യ ചെലവഴിച്ചാണ് നമ്മളിവിടെ ഇത്തരം ഒരു കെട്ടിടം സ്ഥാപിച്ചിട്ടുള്ളത്. അതിൻ്റെ എല്ലാം പ്രവർത്തനം, കെട്ടിടം മാത്രമല്ല വായനശാല, അതിനപ്പുറത്തുള്ള പ്രവർത്തനം കൂടി ചേർന്നതാണ് നമ്മുടെ നാട്ടിലെ വായനശാല എന്ന് പറയുന്നത്.
ചേട്ടാ, ഒരു ചായ. സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ, കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റ് ഒക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശെട്, കാശെട്. കേരള vision free wifi connection free ആയി കണക്ട് ആവൂ.